16-ാമത് തിക്കുറിശി ഫൗണ്ടേഷൻ മാധ്യമ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച സ്പോർട്സ് ലേഖകനുള്ള ദൃശ്യമാധ്യമ പുരസ്കാരം ജയ്ഹിന്ദ് ടിവിയിലെ ജോയി നായർക്ക് ലഭിച്ചു.
മികച്ച സ്പോർട്സ് അവതാരകൻ ജോയി നായർ, ജയ്ഹിന്ദ് ടിവി.
ബുധനാഴ്ച വൈകിട്ട് തിരുവനന്തപുരം മഹാത്മാ അയ്യങ്കാളി ഹാളിൽ നടക്കുന്ന തിക്കുറിശി അനുസ്മരണ സമ്മേളനത്തിൽ പുരസ്കാരം വിതരണം ചെയ്യും. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, ഗതാഗത കമ്മീഷണർ എസ് ശ്രീജിത്ത് IPS, മുൻ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ഡോക്ടർ എം.ആർ. തമ്പാൻ, ആരോഗ്യവകുപ്പ് മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറി കെ സുദർശൻ, വിപിൻ മോഹൻ തുടങ്ങിയവർ അവാർഡ് സമ്മേളനത്തിൽ പങ്കെടുക്കും. ബേബി മാത്യു സോമതീരം ചെയർമാനും മാധ്യമപ്രവർത്തകരായ രാജീവ് ഗോപാലകൃഷ്ണൻ, സുരേഷ് വെള്ളിമംഗലം, ഡി പ്രമേഷ് കുമാർ, രാജൻ വി പൊഴിയൂർ, ശശി ഫോക്കസ് എന്നിവർ ചേർന്ന സമിതിയാണ് അവാർഡ് നിശ്ചയിച്ചത്. തിക്കുറിശി ഫൗണ്ടേഷൻ സെക്രട്ടറി രാജൻ വി പൊഴിയൂർ, പ്രസിഡന്റ് ബി മോഹനചന്ദ്രൻ നായർ അടക്കമുള്ളവർ തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിലാണ് മാധ്യമ അവാർഡുകൾ പ്രഖ്യാപിച്ചത്.